ഹായ് നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ച് തന്നെയാണ് ഇന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിൽ നിന്ന് ആദ്യമായി ഒരു നടന് കിട്ടുന്നത് ഇപ്പോൾ ലാലേട്ടനാണ്, മോഹൻലാലിനാണ്. ഇതിന് മുമ്പ് കിട്ടിയിട്ടുള്ളത് അടൂർ ഗോപാലകൃഷ്ണൻ സംവിധായകനായിരുന്നു. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ രജനീകാന്ത്, ശിവാജി ഗണേശൻ, ഹിന്ദിയിൽ നിന്നാണെങ്കിൽ മിഥുൻ ചക്രവർത്തി, അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ എന്നിവർക്കാണ്. പിന്നെയും കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്, അവരുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ മോഹൻലാലിന് ഏറ്റവും, അതായത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയായിട്ടുള്ള ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തായാലും ഇത് എങ്ങനെ പോയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് ചെയ്തത് വളരെ മോശം തന്നെയാണ്. മോശമെന്ന് പറഞ്ഞാൽ ലാലേട്ടന് അവാർഡ് കൊടുത്തതിൻ്റെ എല്ലാം മോശം. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് കൊടുത്തില്ല? ലാലേട്ടനേക്കാളും ഈ അവാർഡിന് യോഗ്യൻ മമ്മൂട്ടി എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം മലയാള സിനിമയിൽ ഏകദേശം 50 വർഷക്കാലമായിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് മമ്മൂട്ടി. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് മമ്മൂട്ടിയാണ്. ഏറ്റവും കൂടുതൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് പ്രേം നസീറിന് ശേഷം മമ്മൂട്ടിയാണ്. ഏറ്റവും വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് മമ്മൂട്ടിയാണ്. ഏറ്റവും കൂടുതൽ തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് ഈ സിനിമകളിലൊക്കെ നായകനായിട്ടുള്ളത് മമ്മൂട്ടിയാണ്. തമിഴിൽ ഒരു ഡസൻ മുകളിലുള്ള സിനിമകൾ അദ്ദേഹം നായകനായിട്ട് വന്നിട്ടുണ്ട്. ഒരുവിധം എല്ലാ സിനിമകളും വമ്പൻ ഹിറ്റുകളാണ്. ഇതൊന്നുമില്ലാത്ത ലാലേട്ടനാണ് ഫാൽക്കെ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാഷ്ട്രീയം തന്നെയാണെന്നുള്ളത് 100% രാഷ്ട്രീയം തന്നെയാണ് പിന്നിൽ. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാൻ കഴിയാവുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. ഇനി എത്രയും പെട്ടെന്ന് സുരേഷ് ഗോപിക്ക് ഇനി പരമാവധി പല പുരസ്കാരങ്ങളും കൊടുക്കുന്നതാണ്. പത്മഭൂഷൺ എത്രയും പെട്ടെന്ന് സുരേഷ് ഗോപിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഉണ്ണിമുകുന്ദന് എന്തെങ്കിലും ഒരു ചെറിയൊരു നല്ല ഒരു അഭിനയമുള്ള ഒരു സംഭവം ചെയ്താൽ അപ്പോൾ കൊടുക്കും ഉണ്ണിമുകുന്ദന് പത്മശ്രീ. അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുമ്പം നരേന്ദ്രമോദിയായിട്ട് അഭിനയിക്കാൻ പോവുകയാണ് ഉണ്ണിമുകുന്ദൻ. അപ്പോൾ ഇവിടെ അഭിനയമല്ല, രാഷ്ട്രീയമാണ് എല്ലാറ്റിൻ്റെയും പിന്നിലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മമ്മൂക്കയുടെ നൻപകൽ നേരത്ത് മയക്കം ആ സിനിമയൊന്നും കോമ്പറ്റ് ചെയ്യാൻ ഒരു സിനിമയ്ക്ക് സാധിക്കില്ല. അതിലെ അഭിനയത്തിന് കോമ്പറ്റ് ചെയ്യാൻ ഒരു നടന് സാധിക്കില്ല. അതേപോലെ തന്നെ ഭ്രമയുഗം, അതേപോലെ തന്നെ പേരൻപ്, ഈ സിനിമകളിലൊക്കെ മമ്മൂക്കയുടെ അഭിനയത്തിന് കവച്ചു വയ്ക്കാൻ വേറെ ഒരു പെർഫോമൻസിനും സാധിക്കില്ല. ഞാൻ എടുത്ത് പറയാൻ തന്നെയാണ്. ആർക്കെങ്കിലും വിഷമത്തിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക, ഒരു രക്ഷയില്ല. എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാത്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ് വർഷങ്ങളായിട്ട്. കൂടാതെ കൈരളി എന്ന ചാനലിൻ്റെ ചെയർമാനാണ് എത്രയോ വർഷം, 10-20 വർഷത്തിന് മുകളിലായിരുന്നു. അന്നാണ് കൈരളി തുടങ്ങിയുള്ള അന്ന് മുതൽ മമ്മൂട്ടിയാണ് അതിൻ്റെ ചെയർമാൻ. പിന്നെ ആരുടെയും മുന്നിൽ എന്താ പറയുക വഴങ്ങാൻ അല്ലെങ്കിൽ കുമ്പിടാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ആൾക്ക് സ്വന്തമായൊരു ഇമേജും അല്ലെങ്കിൽ എവിടെയാണ് എന്താണ് സംശയം കൃത്യമായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. ആരുടെ മുമ്പിൽ തലകുനിക്കാത്ത വ്യക്തിയാണ്. ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. അതൊക്കെയാണ് ഏറ്റവും വലിയ പോയിന്റ്. അല്ലെങ്കിൽ മമ്മൂട്ടി എന്നുള്ളതിന് പേര് മുരളീധരൻ ഉണ്ണി എന്നാണെങ്കിൽ മുഹമ്മദ് കുട്ടി എന്നുള്ള ഒരു മുരളീധരൻ കുട്ടിയാ, ഗോവിന്ദൻ കുട്ടിയാ, നാരായണൻ കുട്ടിക്കാണെങ്കിൽ ഒരു ഡസൻ അവാർഡുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്നേനെ. പണ്ട് അമരം എന്ന സിനിമയിൽ സൗന്ദര്യം കൂടിപ്പോയി, അതായത് അമരം എന്ന സിനിമയൊന്നും കമ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ അഭിനയം തികവൊന്നും കമ്പയർ ചെയ്യാനുള്ള ഒരു സിനിമ ഒരു വന്നിട്ടില്ല. ആ സിനിമയിലെ അരയൻ എന്ന കഥാപാത്രത്തിന് സൗന്ദര്യം കൂടിപ്പോയി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് അന്ന് നാഷണൽ അവാർഡ് കിട്ടാതെ പോയത്. അങ്ങനെ എത്ര എത്ര സിനിമകൾ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാതിരിക്കാൻ എന്താണ് കാരണമെന്നാണ് നോക്കാറുള്ളത്. അദ്ദേഹം മുമ്പ് ഒരു വീഡിയോയിൽ ഒരു സ്റ്റേജിൽ അത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും ഇപ്പോൾ അദ്ദേഹം 5-6 മാസമായിട്ട് റെസ്റ്റിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വരാൻ പോവാണ്, തിരിച്ച് വരാൻ പോവാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ എങ്കിലും അദ്ദേഹത്തെ ഇതിന് പിന്നിൽ, അതായത് കേരളത്തിൽ നിന്ന് എന്തായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലർ ഭരിക്കാൻ, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് ഈ കൊടുക്കാത്ത ഈ പത്മഭൂഷൺ അവാർഡെങ്കിലും കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അല്ലെങ്കിൽ ചെയ്യാവുന്നത് ഒരു നടനോട് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു ചതി തന്നെയാണ്. ഒരിക്കലും ഇനി ഈ ഫാൽക്കെ അവാർഡൊന്നും എന്തായാലും കൊടുക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ പത്മഭൂഷണെങ്കിലും എത്രയും കൊടുത്ത് അദ്ദേഹത്തെ ആദരിക്കണം. അദ്ദേഹം ഒരിക്കലും എവിടെയും കംപ്ലൈൻറ്റ് പറയില്ല, നമ്മളെപ്പോലുള്ളവർ വേണമെങ്കിൽ പറയണമെങ്കിൽ. എന്തായാലും മമ്മൂട്ടി തന്നെയാണ് ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നു. ലാലേട്ടൻ മോശമെന്നല്ല, ലാലേട്ടൻ ഗംഭീര നടനാണ്. ലാലേട്ടൻ അനായാസ അഭിനയത്തിൻ്റെ ചക്രവർത്തിയാണ്. പക്ഷേ ഡിഫറെൻറ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ എപ്പോഴും മമ്മൂട്ടി തന്നെയാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നെപ്പോലുള്ളവരൊക്കെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങളും, ഓരോ സിനിമയിലെ കഥാപാത്രം ഡിഫറെൻ്റ് ആയിരിക്കും, ഡിഫറെൻ്റായ എന്താ പറയുക രൂപത്തിലായിരിക്കും, ഭാവത്തിലായിരിക്കും, സംസാര രീതിയിലായിരിക്കും. അവിടെ ഒന്നും മമ്മൂട്ടിനെ കാണാൻ സാധിക്കില്ല. ഇഷ്ടംപോലെ സിനിമകൾ. ചതിയൻ ചന്തു എന്ന കഥാപാത്രം ചെയ്യുന്ന വടക്കം വീരഗാഥയിൽ എവിടെയാണ് മമ്മൂട്ടിനെ കാണാൻ കഴിയുക? മൃഗയിൽ എവിടെയാണ് മമ്മൂട്ടിനെ കാണാൻ കഴിയുക? സൂര്യമാനസിൽ എവിടെയാണ് മമ്മൂട്ടിനെ കാണാൻ കഴിയുക? അങ്ങനെ എത്ര എത്ര സിനിമ. നൻപകൽ നേരത്തിൽ മയക്കം എന്ന സിനിമയിൽ എവിടെയാണ് മമ്മൂട്ടിനെ കാണാൻ കഴിയുക? റോഷാക്കിൽ എവിടെയാണ് കാണാൻ കഴിയുക? പുഴുവിൽ എവിടെ നിന്ന് കാണാൻ കഴിയുക? ഈ സിനിമകളിലൊക്കെ പൊന്തന്മാടയിൽ എവിടെ നിന്ന് കാണാൻ കഴിയുക? വിധേയനിൽ എവിടെ കാണാൻ കഴിയുക? അമരത്തിൽ എവിടെ കാണാൻ കഴിയുക? ഇതിലൊന്നും മമ്മൂട്ടിനെ കാണാൻ പറ്റില്ല. രാജമാണിക്യം, പ്രാഞ്ചിയേട്ടൻ, ഇതിലൊക്കെ ഒരിക്കലും അവിടെ മമ്മൂട്ടിയിലെ ആ കഥാപാത്രം മാത്രം കാണാൻ പറ്റും. ലാലേട്ടൻ ഗ്രേറ്റ് ആൻഡ് ഗ്രേറ്ററാണ്, അതൊക്കെ നമുക്കറിയാം, അദ്ദേഹത്തെ ചെറുതാക്കി പറയണമെന്നില്ല. പക്ഷേ മമ്മൂട്ടിയാണ് ഒരു പോയിന്റെങ്കിലും കൂടുതലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ലാലേട്ടൻ ഏത് സിനിമ എടുത്താലും, എൻ്റെ അഭിപ്രായം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം പലർക്കും ഉണ്ടാവും, ലാലേട്ടൻ ഏത് സിനിമ എടുത്താലും അതിൽ ലാലേട്ടനെ കാണാൻ സാധിക്കും. ലാലേട്ടൻ്റെ ശൈലിയുണ്ട്, ആ ലാലേട്ടൻ്റെ നടത്തം, ഇരുത്തം, ഭാവം എല്ലാം, മാനറിസങ്ങളെല്ലാം ലാലേട്ടൻ എന്ന നടൻ്റെ മാനറിസങ്ങളെല്ലാം ഏത് കഥാപാത്രത്തിലുണ്ടാവും. കിരീടത്തിലെടുത്ത് നോക്കുക, ഭരതത്തിലെടുത്ത് നോക്കുക, ഹിസൈന അബ്ദുള്ളയിൽ എടുത്ത് നോക്കുക, നാടോടിക്കാറ്റിലെടുത്ത് നോക്കുക, ഇങ്ങനെ ഏത് എന്താ പറയുക സിനിമയായി, കമേഴ്ഷ്യൽ സിനിമയായിക്കോട്ടെ അല്ലെങ്കിൽ അവാർഡിതര സിനിമയായിക്കോട്ടെ, എല്ലാവരും മോഹൻലാലിനെ കാണാൻ സാധിക്കും. മോഹൻലാലിൻ്റെ ആ ശബ്ദം അതിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ നടത്തം, ഭാവം, ഇരുത്തം, സംസാരം എല്ലാത്തിലും ഒരു ലാലേട്ടൻ ഉണ്ടായിരിക്കും. അദ്ദേഹം അഭിനയിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള അഭിനയം ഒക്കെ അദ്ദേഹം നമ്പർ 1 തന്നെ, എല്ലാവരും പറയുന്നില്ല. പക്ഷേ മമ്മൂട്ടിനെ അങ്ങനെ അടിച്ച് താത്തി നിങ്ങൾ രാഷ്ട്രീയം കളിച്ചിട്ട് മമ്മൂട്ടിനെ ചെറുതാക്കേണ്ട ആവശ്യമില്ല. മോഹൻലാലിന് കൊടുക്കണമെങ്കിൽ മമ്മൂട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെ ആയിരക്കണക്കിന്, കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിനെപ്പറ്റി പറയാതെ പറയുന്നുണ്ടാവും. ഞാനത് പറയുന്നത് മാത്രം. ഇതെങ്കിലും ഇതാരെങ്കിലും കണ്ട് ഇതിനെതിരെ ഒരു എന്താ പറയുക നീക്കുപോക്കുകൾ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.